ഹലോ ഫ്രണ്ട്സ്, ഞാൻ Jomon Kocheethraയാണ്. പുരപ്പുറത്തിരിക്കുന്ന വാട്ടർ ടാങ്കിലെ വെള്ളത്തിന്റെ ലെവല് നൂറ് ശതമാനം കൃത്യതയോടുകൂടി ഒന്ന് അറിഞ്ഞാലോ, അതുപോലെ തന്നെ ആ വെള്ളത്തിന്റെ കളറും കൂടിയൊക്കെ. അപ്പോൾ നിലവിൽ നമുക്ക് എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക് ഡിവൈസ് വേണം, അല്ലെങ്കിൽ സാധാരണ ചെയ്യുന്നത് ഒരു കുപ്പി കയറിൽ കെട്ടിയിട്ട് ആ ഒരു വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് വെള്ളത്തിന്റെ ലെവൽ അറിയാൻ ചെയ്യുന്നത്. എന്നാൽ നൂറ് ശതമാനം കൃത്യതയോടുകൂടി ടാങ്ക് തുളയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, തുളയ്ക്കാതെ തന്നെ നമുക്ക് ഇതൊന്ന് അറിയാനായിട്ടുള്ള ഒരു വഴിയുണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ level hose. അതായത് ഉള്ളിലൂടെ പോകുന്ന വെള്ളത്തിന്റെ കളറും ഒക്കെ നമുക്കൊന്ന് അറിയാനായിട്ട് സാധിക്കുന്ന ഒരു പൈപ്പാണ്. അത് മേശരിമാരൊക്കെ ലെവലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഹോസാണ്. അപ്പോൾ എട്ട് എം എമ്മിൻ്റെ level hose മേടിച്ചിരിക്കുന്നത്, എട്ട് എം എമ്മിൻ്റെ. അതുകൂടാതെ മേടിച്ചിരിക്കുന്ന ഫൈവ് എയ്റ്റിൻ്റെ ഒരു ഹോസും കൂടെ ഉണ്ട്, വെള്ള ഹോസും കൂടെ ഉണ്ട്, ട്രാൻസ്പെറൻറ്റ് ടൈപ്പ് ഉള്ളത്. അപ്പോൾ ഞാനിതാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ എടുത്തിരിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ ബൗൺസ് ബോളോ അല്ലെങ്കിൽ ഒരു ചുവന്ന പേനയുടെ ക്യാപ്പ് നന്നായിട്ട് കഴുകിയിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇതിനുള്ളിലേക്ക് ഇടും. അപ്പോൾ ഈ വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങി കിടക്കും. അപ്പോൾ ദൂരെ നോക്കിയാൽ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഇത് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഈ ചെറിയ ഹോസാണെങ്കിൽ ഇതിന് മീറ്ററിന് അഞ്ച് രൂപ പത്ത് രൂപയൊക്കെ വരത്തുള്ളൂ. ഇതിന് ശകലം കൂടി കൂടുതലാണ്, അമ്പത് അറുപത് അതിനൊക്കെ മുകളിലാണ് വലിയ ഹോസിന്. അപ്പം നമുക്ക് താഴെ നിന്നൊക്കെ നോക്കിയാൽ കാണുന്നതിന് വേണ്ടിയിട്ട് ഒരു കളർ ഇൻഡിക്കേഷന് വേണ്ടിയിട്ട് ഒരു പേനയുടെ ക്യാപ്പാണ് കട്ട് ചെയ്യുന്നത്. പേനയുടെ ക്യാപ്പ് തന്നെ ഇടണമെന്നൊന്നുമില്ല. ചെറിയ ബൗൺസ് ബോളോ, റബ്ബറിൻ്റെ ബൗൺസ് ബോളോ അല്ലെങ്കിൽ കുട്ടികളുടെ കളിത്തോക്കിനകത്ത് ഉപയോഗിക്കുന്ന ചെറിയ പെല്ലറ്റ് അല്ലെങ്കിൽ മുത്ത് തുടങ്ങിയവയൊക്കെ നമുക്കിടാം. ഇത് ഇടുന്നത് ദൂരെ നിന്ന് നോക്കിയാൽ നമുക്ക് വെള്ളത്തിന്റെ ലെവലൊന്ന് എവിടെയാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ ഇടുന്നത് ഫ്രീ ആയിട്ട് ഹോസിനകത്തുകൂടി പോകുന്നവയായിരിക്കണം. ഞാനിവിടെ ഫൈവ് എയ്റ്റിൻ്റെ ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ഹോസാണ് ഇപ്പോൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഞാനൊന്ന് വെള്ളം വലിക്കണം. എപ്പോഴും വെള്ളം വലിക്കുമ്പോൾ ടാങ്കിൻ്റെ താഴെ ലെവലിലായിരിക്കണം. എനിക്കിപ്പോൾ വെള്ളം പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ടാങ്കിൻ്റെ ഉയരത്തിലേക്കൊന്ന് എത്തിക്കുക. നമുക്കിവിടെ വെള്ളത്തിൻ്റെ അളവ് കാണാം. വെള്ളത്തിൻ്റെ ഇളക്കം നിന്ന് കഴിയുമ്പോൾ ഇത് ടേണാവും. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന ഈ ഒരു ചുവന്ന ഒരു അടയാളം ഇൻഡിക്കേഷൻ ഇതിനുള്ളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, താഴെ നിന്ന് ദൂരെ എവിടെ നിന്ന് വേണേലും നമുക്കിത് കാണാനായിട്ട് സാധിക്കും വെള്ളത്തിൻ്റെ അളവ്. ഇത് വെള്ളത്തിന് മുകളിൽ പൊങ്ങി കിടക്കുന്നത് കൊണ്ട് ആ വെള്ളം ഉയരുന്നതനുസരിച്ച് ഉയരുകയും താഴുന്നതനുസരിച്ച് താഴുകയും ചെയ്യും. നമുക്കിനി ഇത് നേരെ ടാങ്കിലേക്കൊന്ന് കൊടുത്തു നോക്കാം. ആദ്യം ടാങ്ക് കണക്ടറിൻ്റെ സമീപത്തിരിക്കുന്ന എയർ പൈപ്പിൻ്റെ നീളം അളന്നിട്ട് അത് എത്രയാണെന്ന് ഹോസയിലൊന്ന് അടയാളപ്പെടുത്തിയിട്ട് അത്രയും ഭാഗം ഈ എയർ പൈപ്പിനുള്ളിലൂടി താഴോട്ടിടുക. അപ്പോൾ നമുക്കിത് ഇടുന്നതിന് വേണ്ടിയിട്ട് ടാങ്കിൻ്റെ മുകൾ ഭാഗമൊന്നും തുളയിടേണ്ട കാര്യമില്ല. ഈ എയർ പൈപ്പിൻ്റെ ആ ഉള്ളിലൂടെ തന്നെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ടാങ്കിൻ്റെ താഴെയായിട്ട് നിന്നുകൊണ്ട് ഹോസിൻ്റെ മറ്റേ അറ്റത്തുകൂടി എയർ വലിക്കുക. അപ്പോൾ ടാങ്കിനുള്ളിലെ വെള്ളം പുറത്തേക്ക് വരും. അങ്ങനെ ഹോസിനുള്ളിലെ മുഴുവൻ എയറും പോയി കഴിഞ്ഞതിന് ശേഷം ഈ ഹോസ് മുകളിലേക്ക് ഉയർത്തുക. മുകളിലേക്ക് ഉയർത്തുന്നതനുസരിച്ച് ആ ഹോസിലൂടെ വരുന്ന വെള്ളത്തിൻ്റെ അളവ് കുറയുന്നത് കാണാം. അതിനുശേഷം അത് താഴേക്ക് താഴേക്ക് നീങ്ങുന്ന കാണാം. അതായത് ടാങ്കിൽ എന്തോരം വെള്ളമുണ്ടോ അത്രയും വെള്ളം നമുക്ക് ഈ ഒരു ലെവൽ ഹോസിൽ കാണാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ കയ്യിലുള്ള ഒരു കളർ ഇൻഡിക്കേഷൻ ഈ ഹോസിൻ്റെ ഈ ഒരറ്റത്തു കൂടി അകത്തേക്കിടുക. അപ്പോഴത് വെള്ളത്തിൽ പൊങ്ങി നിൽക്കും. അതായത് നമുക്ക് ദൂരെ നിന്ന് കാണാനായിട്ട് സാധിക്കും. അതായത് ടാങ്കിലെ വെള്ളത്തിൻ്റെ അളവ് എന്തോരം ഉണ്ടെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വെള്ളം ഉയരുന്നതനുസരിച്ച് ഈ ഒരു ഇൻഡിക്കേഷനും കൂടെ കൂടിയാണ് മുകളിലോട്ട് പോകുന്നത്. വെള്ളം താഴുമ്പോൾ അതും വീണ്ടും താഴും. ഇനി നമുക്ക് ഇത് എയർ പൈപ്പിൽ വേണമെങ്കിൽ കെട്ടിവെക്കാം. അല്ലെങ്കിൽ നമ്മൾ താഴെ നിന്ന് നോക്കിയാൽ കാണുന്നത് എവിടെയാണോ അവിടെ നമുക്ക് കെട്ടിവെക്കാം. ഞാനിപ്പോൾ ഇത് കെട്ടിവെക്കുന്നത് ഈ ടാങ്കിൻ്റെ തന്നെ മുകളിലുള്ള ഈ ഒരു കൈവരിയോട് ചേർത്താണ്. അപ്പോൾ ഈ കൈവരിയിൽ ഒരു ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് ടാങ്കിൻ്റെ പൊക്കം എന്തോരമാണെന്നുള്ളത് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗം വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് വളച്ച് കൊടുക്കാം. ഒടിക്കരുത്, അടയ്ക്കുകയും ചെയ്യരുത്. ഇതുപോലെ ഒന്ന് വളച്ച് കൊടുക്കാം. ഞാൻ ചെയ്യുന്നത് ഈ ഒരു കൈവരിയോട് ചേർന്നുള്ള ആ ഒരു പൈപ്പിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റി വെക്കുകയാണ്. മറ്റൊന്നും അതിനകത്തേക്ക് കയറാതിരിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ്. അതിനകത്തൂടെ ഫ്രീ ആയിട്ട് എയർ കയറി ഇറങ്ങേണ്ടതായിട്ടുണ്ട്. അതിന് വേണ്ടിയാണ്. നമുക്കിവിടെ അതൊന്ന് കെട്ടി വയ്ക്കാം. ഒരു കയർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു ടൈ ഉപയോഗിച്ചോ ഇതിനെ ഒന്ന് ലോക്ക് ചെയ്ത് നിർത്തുക. ഇൻ കേസ് ഈ ഒരു ഹോസ് താഴേക്ക് പോയാൽ ഈ ടാങ്കിലെ വെള്ളം മുഴുവൻ ഈ ഒരു ഹോസിനുള്ളിലൂടെ ലീക്കായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആ എയർ പൈപ്പിനോട് ചേർന്ന് ഒന്ന് കെട്ടിവെക്കുക. ഇനി ഈ ഹോസിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് എയർ പൈപ്പിനുള്ളിലൂടെ വരുന്ന ഹോസ് ഇതുപോലെ നേരെ താഴേക്ക് വന്ന് ടാങ്ക് ഇരിക്കുന്ന പ്ലാറ്റ്ഫോമിനോട് ചേർന്ന് വന്നിട്ട് അതിൻ്റെ മറ്റേ അറ്റം പിന്നീട് ഉയർന്നാണ് വരേണ്ടത്. ഇതുപോലെ ഉയർന്നാണ് നിൽക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്കത് വെള്ളത്തിൻ്റെ ലെവല് കറക്റ്റായിട്ട് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ ഈ കെട്ടി വെച്ചിരിക്കുന്ന ഈ ഒരു കൈവരിയിൽ ഞാൻ ടാങ്കിൻ്റെ അളവ് ഒരു ടേപ്പ് ഉപയോഗിച്ച് കെട്ടിയിട്ടുണ്ട്. ഈ മുകളിലും താഴെയും കാണാം. ഇപ്പോൾ ഈ ടാങ്കിലെ വെള്ളം നമുക്കിപ്പോൾ ഇവിടെ ഇൻഡിക്കേഷനിൽ കാണാനായിട്ട് സാധിക്കും. ഇനി വീടിൻ്റെ മുകളിൽ മധ്യഭാഗത്തായിട്ടാണ് ഈ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ നമുക്ക് മുറ്റത്ത് നിന്ന് ഈ ടാങ്കും അതുപോലെ തന്നെ ഈ കണക്ടറും ഒന്നും കാണാനായിട്ട് സാധിക്കില്ല. അങ്ങനെ വരുമ്പോൾ ഈ ഒരു ലെവൽ ഹോസിൻ്റെ നീളം കൂട്ടിക്കൊണ്ട് മുറ്റത്ത് നിന്ന് കാണാവുന്ന ഭാഗത്ത് ഈ ടാങ്കിൻ്റെ ഇതേ ഉയരത്തിൽ തന്നെ ഈ ഒരു ഹോസ് പിടിപ്പിക്കുകയാണെങ്കിൽ, ഭിത്തിയിലോ അല്ലെങ്കിൽ സെപ്പറേറ്റ് ഇതുപോലുള്ള ഒരു കമ്പിയിലോ വല്ലതും പിടിപ്പിക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ ലെവല് നമുക്ക് മുറ്റത്ത് നിന്ന് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വെള്ളം കലക്കലുള്ളതാണെന്നത്, കലങ്ങിയ വെള്ളമാണോ എന്നൊക്കെ നമുക്ക് ഇതിലൂടെ അറിയാനായിട്ട് സാധിക്കും.
അപ്പോഴിനി ടാങ്കിലെ വെള്ളത്തിന്റെ ലെവൽ അറിയുന്നതിന് വേണ്ടിയിട്ട് വാട്ടർ ടാങ്കിന്റെ മൂടി തുളയ്ക്കേണ്ട കാര്യമില്ല, ഇലക്ട്രോണിക് ഡിവൈസിന്റെ കാര്യമില്ല. ഇതുപോലെ ഒരു ഹോസ് പൈപ്പ്, അതായത് ഒരു level hose ഉണ്ടെങ്കിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതുപോലെ വീടിൻ്റെ മുകളിലായിരിക്കും നമ്മൾ വാട്ടർ ടാങ്കൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കയറുമ്പോൾ ഒന്നിലൊരു പ്ലംബറുടെ സഹായം തേടുക, അല്ലെങ്കിൽ അറിയാവുന്നവർ ആരെങ്കിലുമൊക്കെ വീഴാതെ വേണം കയറാനായിട്ട്. അപ്പോൾ മണിച്ചേട്ടൻ്റെ ഒരു പാട്ടുകൂടി ഒന്ന് നമുക്ക് ഈ ഒരു അവസരത്തിൽ ഒന്ന് ഓർക്കുന്നതാണ്, വീഴാതെ സൂക്ഷിക്കണേ എൻ്റെ പുന്നാരേ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.